അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഓഫറുകളുടെ കാലമാണ് അല്ലെ? പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകൾക്കൊക്കെ അറിയാം, weekend offer, mid week offer, midnight offer, ഇങ്ങനെ പലതരം ഓഫറുകൾ. അതുപോലെ തന്നെ ഓൺലൈനിലുള്ള ഓഫറുകൾ, എവിടെ നോക്കിയാലും ഓഫറുകളാണ് അല്ലെ? എന്നാൽ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളായ നമുക്ക് വേണ്ടി വലിയ ഒരു ഓഫർ നൽകിയിട്ടുണ്ട്. അതാണ് പരിശുദ്ധമായ റമളാൻ മാസം. അതുപോലെ തന്നെ റജബ്, ഷാബാൻ ഒക്കെ ആ ഓഫറിൽ പെടുന്നതാണ്. എന്നാൽ മെഗാ ഓഫറാണ് ഈ പരിശുദ്ധമായ റമളാൻ വരുന്നത്. ആ റമളാൻ മാസത്തിൽ ഒരു സുന്നത്തിനിക്ക് ഒരു ഫറലിന്റെ കൂലിയും ഒരു ഫറലിന് എഴുപത് ഫറലിന്റെ കൂലിയും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. എന്നാൽ ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് റമളാൻ മാസത്തിലെ ഒരു ദിവസത്തിൽ വളരെ ചെറിയ ഒരു സമയം, ആ സമയത്തിൽ നമുക്ക് ചെയ്യാനുള്ള ഒരുപാട് അമലുകൾ, അതായത് ആ സമയത്ത് ഒരുപാട് സുന്നത്തുകൾ നമുക്ക് ചെയ്യാനുണ്ട്. റമളാനാകുമ്പോൾ നമുക്കത് ഫറലാണ്. ഏകദേശം ഒരു മണിക്കൂറിൽ താഴെയുള്ള സമയം, ഏതാണ് ആ സമയം, എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുക, അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഉദാഹരണത്തിന് അഞ്ചു മണിക്കാണ് സുബഹി ബാങ്ക് എങ്കിൽ നമ്മൾ സാധാരണ അത്താഴത്തിന് എഴുന്നേൽക്കുക നാലു മണിക്കായിരിക്കും. അഞ്ചു മണി ആകുമ്പോഴത്തേനും നമുക്ക് ഭക്ഷണമടക്കം അത്താഴമടക്കം കഴിച്ചു കഴിയണം. അതിൻ്റെ അകത്തിൽ കൂടിപ്പോയാൽ ഒരു മുക്കാ മണിക്കൂർ, അതിനകത്ത് നമുക്ക് ചെയ്യാനുള്ള ഒരുപാട് അമലുകളാണ്. എന്താണ് അമലുകൾ? ഒന്നാമതായി നമ്മൾ അത്താഴത്തിനു വേണ്ടി എഴുന്നേൽക്കുമല്ലോ. എഴുന്നേൽക്കുമ്പോ വലതുഭാഗം ചെരിഞ്ഞ് എഴുന്നേൽക്കൽ സുന്നത്താണ്. സുന്നത്താണ് പറയാൻ പോകുന്നത്, ഒരു സുന്നത്തായി. എഴുന്നേൽക്കുന്ന സമയത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദ് എന്ന സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്. സുന്നത്ത് രണ്ടായി. നമ്മൾ എഴുന്നേറ്റിട്ട് നേരെ പോകുന്നത് മുഖം കഴുകാനായിരിക്കും. മുഖം കഴുകുന്ന സമയത്ത് നമ്മൾ ബ്രഷ് ചെയ്യും അല്ലെ? ബ്രഷ് ചെയ്യുന്ന സ്ഥലത്ത് ഒരുപാട് സുന്നത്തുകളുണ്ട്. എന്താ? ബ്രഷ് ചെയ്യുമ്പോൾ വലതുഭാഗം ആദ്യം ബ്രഷ് ചെയ്യൽ സുന്നത്താണ്. പല്ലിൽ അകലത്തിൽ ബ്രഷ് ചെയ്യൽ സുന്നത്താണ്. നാവിൽ നീളത്തിൽ ബ്രഷ് ചെയ്യൽ സുന്നത്താണ്. ഇനി ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് ടോയ്ലറ്റ് പോലായിരിക്കും. അവിടെ ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് ചെരുപ്പ് ധരിക്കും അല്ലെ? വലത് കാലിൽ ആദ്യം ചെരുപ്പ് ധരിക്കൽ സുന്നത്താണ്. അതുപോലെ ടോയ്ലറ്റിലേക്ക് കയറുമ്പോൾ ഇടത് കാല് വെച്ച് കയറൽ സുന്നത്താണ്. കയറുന്ന സമയത്ത് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്നുള്ള ദിക്ർ ചൊല്ലലും സുന്നത്താണ്. അവിടെ നിന്ന് മനോഹരിച്ച് പുറത്തിറങ്ങുന്ന സമയത്ത് വലത് കാല് വെച്ച് പുറത്തിറങ്ങൽ സുന്നത്താണ്. അതുപോലെ തന്നെ ഗുഫ്റാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നി അൽ അദാ വൽ ആഫാനി എന്നുള്ള ദിക്ർ പറയലും സുന്നത്താണ്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ വുളൂ ചെയ്യും. വുളൂ ചെയ്യുമ്പോൾ ഒരുപാട് സുന്നത്തുകൾ, വുളൂ എനിക്ക് ഒരുപാട് സുന്നത്തുകളുണ്ട്. ആ സുന്നത്തുകൾ പറഞ്ഞൊരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അത് വീണ്ടും ഞാനിവിടെ എടുത്തു പറഞ്ഞ് വീഡിയോ ഒരുപാട് നീട്ടി പറയുന്നില്ല. വുളൂവുമായി ബന്ധപ്പെട്ട എല്ലാ സുന്നത്തുകളും അതെനിക്ക് ഫർളിന്റെ കൂലിയാണ്. അത് കഴിഞ്ഞിട്ട് ദുആ ചെയ്യുക, അതും സുന്നത്താണ്. ഇനി തഹജ്ജുദ് നിസ്കാരമുണ്ട്. നിസ്കാരവുമായി ബന്ധപ്പെട്ട ഒരുപാട് സുന്നത്തുകൾ. അത്താഴത്തിലേക്ക് എത്തിയിട്ടില്ല, അത്താഴം കഴിക്കാൻ ഇനി ബാക്കിയാണ്. അപ്പൊ ഈ സുന്നത്തുകളൊക്കെ പോരാഞ്ഞിട്ട് ഇനി നമ്മൾ അത്താഴം കഴിക്കാനിരിക്കുകയാണ്. അപ്പൊ അവിടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഒരുപാട് സുന്നത്തുകൾ. ഭക്ഷണം കഴിക്കുമ്പോൾ വലത് കൈ കൊണ്ട് കഴിക്കുക, ബിസ്മി ചൊല്ലി കഴിക്കുക, ഇരുന്നു കൊണ്ട് കഴിക്കുക, നമ്മുടെ മുമ്പിൽ നിന്ന് മാത്രം കഴിക്കുക, ചവച്ചിറക്കുക, അതുപോലെ തന്നെ നമ്മൾ ഭക്ഷിക്കുന്ന ഭക്ഷണത്തിലുള്ള മാലിന്യങ്ങൾ, അതായത് മീൻ കഴിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ മുള്ള്, അല്ലെങ്കിൽ ഇറച്ചിയോ അല്ലെങ്കിൽ കോഴിയോ കഴിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അവശിഷ്ടങ്ങൾ, അതൊക്കെ നമ്മുടെ പാത്രത്തിൽ വെക്കാതെ താഴെ വെക്കുക. അതുപോലെ തന്നെ കൈ കഴുകുക ആദ്യം തന്നെ. പിന്നെ ഇങ്ങനെ ഒരുപാട് സുന്നത്തുകൾ അവിടെയും നിൽക്കുന്നുണ്ട്. അപ്പോ ഈ ഒരു സമയത്തിന്റെ ഉള്ളിൽ എത്ര സുന്നത്തുകളാണ് നമുക്ക് കിട്ടുന്നത്? അതൊക്കെ ഈ റമളാൻ ആകുമ്പോഴോ അതൊക്കെ ഫർളല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു ചെറിയ സമയത്തിനുള്ളിൽ ഒരുപാട് സുന്നത്തുകൾ, ഇത്രയും സുന്നത്തുകൾ കിട്ടുന്ന വേറെ സമയം ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇല്ല എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. എന്നാലും ഇവിടെ ഇത്രത്തോളം സുന്നത്തുകളാണ്. ഇതിൽ വുളൂഇന്റെ സുന്നത്തുകൾ ഞാൻ പറഞ്ഞിട്ടില്ല, നിസ്കാരവുമായി ബന്ധപ്പെട്ട സുന്നത്തുകൾ ഞാൻ പറഞ്ഞിട്ടില്ല, ഈ ഭക്ഷണം കഴിക്കുന്നതിന്റെ സുന്നത്തുകൾ കുറച്ചു മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇത്രയും സുന്നത്തുകൾ കിട്ടുന്ന ഒരു സമയം ഇത് നമ്മൾ പാഴാക്കാൻ പാടില്ല. അവിടെയൊക്കെ നമ്മൾ സുന്നത്ത് ചെയ്യുന്നു എന്നുള്ള ആ ഒരു നിയ്യത്ത് നമ്മളിൽ വേണം. കാരണം എന്താ? ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, എല്ലാ അമലുകളും അത് നിയ്യത്തുകളെ കൊണ്ടാണ്. വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ, നമ്മൾ എന്താണോ കരുതുന്നത് അതിന്റെ കൂലിയാണ് അല്ലാഹു തആല നമുക്ക് നൽകുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ആദ്യമായി എൻ്റെ ശരീരത്തിനോട് ഉപദേശിക്കുകയും നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും അല്ലാഹു തആല ഇഖ്ലാസോടുകൂടി ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ല നല്ല ദിവസങ്ങളാണ് വരുന്നത്, നോമ്പൊക്കെയാണ് വരുന്നത്. എല്ലാവരും എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.